ഞാൻ വീണ്ടും വന്നു. ഇന്നലെ ഞാൻ ഇച്ചിരി സങ്കടമൊക്കെ വന്നു. എനിക്കങ്ങനെയാണ്, എനിക്ക് കുറച്ച് ഫീലിങ്സ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരിക്കലും അനുവദിക്കില്ല മാതാപിതാക്കന്മാരെ സങ്കടപ്പെടുത്തുന്ന മക്കളുണ്ടെങ്കിൽ. നമ്മൾ നമ്മുടെ സ്വന്തം മാതാപിതാക്കന്മാരാണെങ്കിലും ഭർത്താവിൻ്റെ പേരൻസ് ആണെങ്കിലും നമ്മളവരെ വേണ്ട വിധത്തിൽ ശുശ്രൂഷിക്കാൻ പറ്റിയ സമയത്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണമെന്ന് ചിന്തിക്കുന്നവളാണ് ഞാൻ. പറ്റുന്ന പോലെ അവരായ കാലത്ത് നമ്മളെ നല്ല രീതിയിൽ നോക്കിയവരല്ലേ. ആയ കാലത്ത് നമുക്ക് വെച്ചുണ്ടാക്കി നമ്മളെ സ്കൂളിൽ വിട്ട് നമ്മളെ ജോലിക്ക് പോകാനെല്ലാം പ്രചോദനം നൽകി നമ്മുടെ കൂടെ നിന്നവരാണ് അവരല്ലേ. പ്രായമായി കഴിയുമ്പോൾ അവർക്ക് കുറവുകളുണ്ടാവും, അവർക്ക് അവരുടേതായ വ്യത്യാസമുണ്ട്. അപ്പോൾ അവരെ അവഗണിക്കുകയോ അവർക്ക് പിന്നെ സന്തോഷം നൽകാതിരിക്കുകയോ അല്ല നമ്മുടെ വേണ്ടത്. അവരെ സന്തോഷത്തോടെ എത്ര നാൾ ജീവിക്കുന്ന അത്രയും നാൾ അവരെ സന്തോഷത്തോടെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ യാത്രയാക്കാൻ, അവസാനം അവരെന്നാണോ സ്വർഗത്തിലേക്ക് മുകളിലേക്ക് പോകുന്നവരെ അങ്ങനെ യാത്രയാക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ മക്കളുടെ മുമ്പിൽ നമ്മൾ അവരെ അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ദോഷം വരുത്തുന്ന രീതിയിൽ ഭർത്താക്കന്മാരോ ഭാര്യമാരോ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കുമ്പോഴാണ് ഭാര്യ ഭർത്താക്കന്മാരിൽ വഴക്കും വക്കാണോ ഉണ്ടാകുന്നത്. നിങ്ങൾ സ്വയം ചിന്തിച്ച് സ്വന്തം കുടുംബത്തിൽ സന്തോഷം ഉണ്ടാക്കാൻ അതിന് പുസ്തകങ്ങളുണ്ട് അല്ലേ, പുസ്തകങ്ങളുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്. പ്രശ്നമുള്ള കുടുംബത്തിൽ കൗൺസിലിംഗ് പോകാം. ഇതൊന്നുമില്ലാണ്ട് ബലം പിടിച്ച് ഇങ്ങനെ ഈ പിന്നെ തിന്നു തൂറി ഇങ്ങനെ ജീവിച്ച് പോകാതെ അതിനൊരു വഴി കണ്ടെത്താൻ പരസ്പരം സംസാരിച്ച് അല്ലെങ്കിൽ ഫോണിൽ കൂടെ മെസ്സേജ് ഇട്ടാണെങ്കിലും മതി. ഒന്നുമില്ലാണ്ട് നമ്മൾ ഓരോരുത്തരെ കാലങ്ങളോളം ഇങ്ങനെ ജീവിച്ച് പോകാതെ അപ്പോൾ എന്താ അവരുടെ ജീവിതം അവിടെ തീരുകയാണ്. ഇത് ഓരോരുത്തരോടും എൻ്റെ ഒരു സ്നേഹോപദേശമാണ്. ജീവിതം വെറുതെ കളയാനുള്ളതല്ല. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയട്ടെ. അത് വളരെ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അത് എന്താണെന്ന് പറയട്ടെ. ഇപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനോട് ഇഷ്ടം തോന്നുന്നില്ല, ഒരു ഭർത്താവിന് ഭാര്യയോട് ഇഷ്ടം തോന്നുന്നില്ല കുറേ നാളുകളായിട്ട്, കല്യാണം കഴിഞ്ഞ് കുറേ രണ്ട് കുട്ടികളൊക്കെ ആയി, അതിനുശേഷം ഒരു ബോറിങ് കാണുമ്പോൾ ഒക്കെ ഒരു ബോറടിക്കുക, പിന്നെ അവനവൻ്റെ കാര്യത്തിലേക്ക് പോവുക, ആ എന്തെങ്കിലും ആക്കാം, നീ എന്തെങ്കിലും ആക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആക്കുന്നൊക്കെ ഒരു ചിന്താഗതിയിലേക്ക് വരാൻ കാരണം എന്തായിരിക്കും? കാരണം എന്തായിരിക്കും? നമ്മൾ ചിന്തിക്കുന്ന പോലെ അവർ ചിന്തിക്കുന്നില്ല, അല്ലെ അവർ ചിന്തിക്കുന്ന പോലെ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ ചിന്താഗതികൾ പോലെ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ മറ്റുള്ളവർ, അതൊരിക്കലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷേ കുറേയൊക്കെ അറിഞ്ഞ് കണ്ട് ഇങ്ങനെ ആകാമല്ലോ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞാലും പറഞ്ഞതിന് ശേഷം എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, അല്ലെ ഞാൻ ഇങ്ങനെ എനിക്ക് ഇങ്ങനത്തെയുള്ള ചില ആഗ്രഹങ്ങളായിരുന്നു, ഇങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്, അല്ലെ എന്നെ അവിടെ കൊണ്ടുപോകുന്ന വിചാരിച്ചത്, അല്ലെങ്കിൽ എനിക്ക് വാങ്ങിത്തരുമെന്ന് വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും ആ സ്വഭാവത്തിനോട് യോജിച്ച് പോകാതെ ഒരു ബന്ധവും കുലബന്ധം പോലും ഇല്ലാത്ത രീതിയിൽ ജീവിച്ച് പോയി കഴിഞ്ഞാൽ അവരോട് തുടർച്ചയായിട്ട് ആ അവഗണന കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് നമുക്ക് അവഗണന തോന്നി തുടങ്ങും. അത് മെല്ലെ മെല്ലെ വളർന്ന് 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 വലിയ കുന്നു പോലെയാകും. ആ അവഗണന വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് തിരിയാനേ തോന്നുന്നില്ല. അതൊരു ഭാഗം. അതേസമയം സെയിം ടൈം അതേസമയം എന്താണ്, ചിലർ അഭിനയിച്ച് ജീവിക്കുന്നു. അഭിനയിച്ച് അതെങ്ങനെയാണ്, ഞാൻ എൻ്റെ ചിന്തയിൽ കൂടെ വന്നതാണ്, ശരിക്കും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. ഒരു ഭർത്താവ് വീട്ടിൽ നിന്ന് പോവുകയാണ് പുറത്ത്, അല്ലെ വീട്ടിൽ സ്വന്തം വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞ് പോവുക. പോയിട്ട് ഭാര്യ ഇങ്ങനെയാണല്ലോ, ഭാര്യ ഒരു സഹകരണമില്ല, ഒന്നും സുരക്ഷിതത്വം അല്ല ഒരു കെയറിങ്ങും ഇല്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ അല്ലെ പിന്നെ വലിയ തത്വപരമായിട്ട് പറയും, ഭർത്താക്കന്മാർ വേറെ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ പോകും, ആരെങ്കിലും ഉണ്ടാവും അവർക്ക്, അതായിരിക്കും 3-4 ദിവസമായിട്ട് വരാത്തത്, തിരിച്ച് വരാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്തുകൊണ്ട് പെണ്ണുങ്ങൾക്കായിക്കൂടാ? അത് ഒരിക്കലും അങ്ങനെയല്ല. എന്താ വെച്ചാൽ ആണുങ്ങൾ വേറെ പെണ്ണുങ്ങളുടെ കൂട്ടി പോകുന്നു, അവർ സന്തോഷം കണ്ടെത്താൻ പോകുന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങളും നല്ല സ്മാർട്ടായ പെണ്ണുങ്ങൾ, ജീവിതത്തെ പോസിറ്റീവായി കാണുന്ന പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? പെണ്ണുങ്ങളും അവരവരുടെ വഴിക്ക് പോകും എന്ന് ചിന്തിക്കുന്നവളാണ് ഞാൻ. അത് അങ്ങനെ തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത് ഇന്നത്തെ കാലത്ത്. പണ്ടത്തെ കാലത്ത് വല്ല വാഴ ചോട്ടി കൂടിയോ തെങ്ങിന് ചോട്ടി കൂടിയോ തേങ്ങ പെറുക്കിയോ വാഴയുടെ മൂട് ഇളക്കിയോ അല്ലെങ്കിൽ ചീര നട്ടോ പിന്നെ കപ്പ നട്ടോ കിഴങ്ങ് നട്ടോ ഒക്കെ ആയിട്ട് പെണ്ണുങ്ങൾ കാലം കഴിച്ചിരുന്നു പണ്ടത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് അവർ മൊബൈലിലാണ് പകുതി സമയം. ജോലി ചെയ്യുന്നുണ്ട് ജോലി, കമ്പ്യൂട്ടറിലാണെങ്കിൽ കുറച്ച് ജോലി, ഒരു മൊബൈലിലാണ് പകുതി സമയം. മൊബൈൽ കിട്ടാത്തതുണ്ടോ? ഇഷ്ടംപോലെ ഫ്രണ്ട്സ്, ഇഷ്ടംപോലെ പിക്ചേഴ്സ്, ഇതെല്ലാം കണ്ട് പെണ്ണുങ്ങൾ എന്ത് ചെയ്യുക? അവർക്ക് ചിന്തിക്കാൻ നേരമില്ല. ആണുങ്ങൾ നമ്മളെ ഇട്ടിട്ട് പോയാലും ആ ആണുങ്ങളെ പറ്റി ചിന്തിക്കാൻ പെണ്ണുങ്ങൾക്ക് ടൈമില്ല, ടൈം കിട്ടുന്നില്ല. അതാണ് ഞാൻ ഒരു സത്യം, ഇന്നത്തെ സത്യം മൂടി വെച്ചൊരു സത്യമാണ്. അത് ആരും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ തന്നെ പകുതി ഡൈവോഴ്സുകളും പിന്നെ ഇല്ലാണ്ടാവും. ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇങ്ങനെ വലിയ പ്രശ്നങ്ങളുള്ള വീടുകളിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയല്ലേ, ഈ ആണുങ്ങൾ പുറത്തേക്ക് പോകുന്ന അവർ ആരെങ്കിലും പറയുകയൊക്കെ അവർ വേറെ പെണ്ണുങ്ങൾ കൂട്ടി നടക്കുന്നത്, നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഫ്രണ്ട്സിനെ കണ്ടെത്തുക, അവരുടെ കൂട്ടത്തിൽ സംസാരിക്കുക, പിന്നെ അത് അവരവരുടെ ഇഷ്ടം. ഇങ്ങനെ എൻജോയ് ചെയ്യേണ്ടതൊക്കെ അവരവരുടെ ഇഷ്ടം. ഒരു പരിധി വിടരുത്. നമ്മുടെ ഇടയ്ക്ക് ആരുണ്ട് മക്കളുണ്ടെന്ന് വിചാരിക്കണം. നമ്മുടെ നല്ല മുത്തുകളുണ്ട്, നമ്മുടെ ചക്കരക്കുട്ടനും ചക്കരക്കുട്ടികളും ഉണ്ട്. അവരെ വിഷമിപ്പിക്കാതെ എന്നാൽ നമുക്ക് സമാധാനം കിട്ടുകയും വേണം. നമുക്ക് ഷെയർ ചെയ്യാൻ, കാര്യങ്ങൾ സംസാരിക്കാൻ നല്ലൊരു കൂട്ടുകാരനെയോ കൂട്ടുകാരിയോ കണ്ടെത്താൻ അതിനിടയ്ക്ക് പറ്റും. എന്ത് വേണ്ടെന്നാണ് പറയുന്നത്? ഈ നമ്മളെ ഇട്ടിട്ട് പോകുന്ന ഭർത്താവിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിതം കളയാതെ, അല്ലെങ്കിൽ ഈ ഇട്ടിട്ട് ഈ ശ്രദ്ധിക്കാതെ പോകുന്ന ഭാര്യയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമ്മുടെ ജീവിതം കളയാതെ നമ്മൾ എന്ത് ചെയ്യാം? നല്ല ഫ്രണ്ട്സുകളെ കണ്ടെത്താം. അത് സംസാരിച്ചും ഷെയർ ചെയ്തും ജീവിതം മനസ്സിനെ ഡള്ളാക്കാതെ നമ്മൾ മക്കളെ കൂടുതൽ ചേർത്ത് നിർത്തി പോയത് പോയി, അവർ ആസ്വദിക്കട്ടെ എന്ന് ചിന്തിക്കുക. അവർ നമ്മൾ സന്തോഷം കണ്ടെത്താൻ അവർക്ക് പറ്റുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നവർ കണ്ടിട്ട് അസൂയ, ഈഗോ, നമ്മുടെ ചിന്താഗതികളോട്ട് യോജിച്ചാൽ അവർക്ക് പോകാൻ പറ്റുന്നില്ല. നേരെ ഓപ്പോസിറ്റ് ആണായാലും പെണ്ണായാലും ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അവർ ചിന്തിക്കുകയാണെങ്കിൽ അവരങ്ങനെ പോട്ടെ, നമ്മൾ ആ വശത്തേക്ക് തിരികെ വേണ്ട. അവർ കുറേ നാൾ ജീവിക്കട്ടെ, അവർ സന്തോഷം ജീവിക്കട്ടെ. നമ്മുടെ കൂടെ ജീവിച്ചിട്ടാണല്ലോ അവർക്ക് ഈ കൂച്ചുവിലങ്ങ് വരുന്നത്. അവർക്കൊന്നിനും താല്പര്യം, ഒന്നിനും ഇഷ്ടം തോന്നില്ല, ഒന്നിനും പുറത്തേക്ക് പോകാൻ പറ്റില്ല, എല്ലാത്തിനും ഭയങ്കര വിലങ്ങ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അവരെ അങ്ങനെ വിട്ടേക്കാം, അവരെ പോയി കുറച്ച് നാൾ എവിടെയാണെങ്കിൽ പോയി സന്തോഷം. എല്ലാം കഴിഞ്ഞ് അവസാനം തിരിച്ചെത്തുന്ന ഒരു സമയം ഉണ്ടാവും. അന്നേരം നമ്മൾ താലപ്പൊലിയേന്തി അല്ലെ കയ്യോടെ സ്വീകരിച്ച് നമ്മൾ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണമെന്നാണോ? ഒരിക്കലുമല്ല. അതൊട്ടും പാടില്ല. എല്ലാം കഴിഞ്ഞ് അവസാന കാലത്ത് തിരിച്ചു വരുന്നവരെ എന്ത് ചെയ്യണം? നമ്മൾ പുറം കാലം കൊണ്ട് തള്ളി എറിയണമെന്നാണ് ഞാൻ പറയുന്നത്. ഈശോ പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞ് എല്ലാം ധൂർത്തുപുത്രൻ തിരിച്ചു വന്നു, അവനെ എല്ലാം ചെയ്തു കൊടുത്തു ഈശോ പറഞ്ഞിട്ട് അവരുടെ ആ കാര്യങ്ങൾ നമ്മൾ ബൈബിൾ വായിച്ചു. പക്ഷേ ഇത് നമ്മൾ പരമാവധി അവരെ അവർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കുക. നല്ലവണ്ണം ഒരു താക്കീത്, നല്ലവണ്ണം ഒരു അനുഭവങ്ങൾ കൊടുത്തതിന് ശേഷം അവരെ സ്വീകരിക്കാവുള്ളൂ. ഈ പോയിട്ട് തിരിച്ചു വരുന്നവരെ ഏത് മനസ്സിലായി കാണുമല്ലോ. അതുപോലത്തെ പെണ്ണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾ ആണുങ്ങൾ നല്ല സ്നേഹ സഹകരണം ഉള്ള ആണുങ്ങൾ കൂടി ജീവിച്ചിട്ട് ആ പെണ്ണുങ്ങൾ കഴപ്പ് കയറി തന്നെ പറയട്ടെ, പണ്ട് ആണുങ്ങൾ കൂടി പിള്ളേരെ ഉപേക്ഷിച്ച് പോകുന്ന എത്രയോ ഡാഷുകളുണ്ട് എന്ന് ഞാൻ പറയുന്നത്. ഡാഷുകൾ തന്നെ പറയും. ആ ഉണ്ട്, അവർ പോകുന്നവർ പോട്ടെ, പോയിട്ട് അവസാനം ഒരു കാലം കഴിയുമ്പോൾ അവരുടെ ആ തോന്നിവാസമെല്ലാം അവരുടെ കഴപ്പ് തീർത്ത് കഴിയുമ്പോൾ അവർ തിരിച്ചു വരട്ടെ. അപ്പം കാത്തിരിക്കുന്ന ഭർത്താവുണ്ടെങ്കിൽ ആ ഭർത്താവും ചെയ്യേണ്ടത് എന്താണ്? നല്ല താക്കീത്, അവർക്ക് നല്ല മനസ്സിലാകത്തക്ക ഒരു നല്ല അറിവ് കൊടുത്തതിന് ശേഷം അവളെ സ്വീകരിക്കാവുള്ളൂ.
അത്രയും പരിശുദ്ധിയാണെങ്കിൽ മാത്രം അവർക്ക് വേണ്ട കാര്യങ്ങൾ ബാക്കിയുള്ള കാലത്ത് ജീവിക്കാൻ വേണ്ടി മാത്രം, നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് നിർത്താനല്ല പറയുന്നത്. അത് ഒട്ടും സാധിക്കില്ല നമുക്ക് മാനസികമായിട്ടല്ലേ, ഒട്ടും സാധിക്കില്ല. അങ്ങനെ നമ്മളെ വിട്ടു പോകുന്നവർ നമ്മൾ പിന്നീട് കൂട്ടി ചേർത്ത് കൊണ്ട് നമ്മൾ അത് ഭയങ്കര ഒരു സംഭവമായിരിക്കും. ഒത്തിരി കൗൺസിലിംഗ് ഒക്കെ നടത്തി എങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ പരസ്പരം അറിഞ്ഞും കണ്ടും ജീവിതത്തിൽ ചില കർത്തവ്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ സമയം നഷ്ടപ്പെടുത്താത്ത ചില കാര്യങ്ങളുണ്ട്, ആരോഗ്യപരമായ കാര്യങ്ങളുണ്ട് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാനുള്ളത്. മൂക്കിപ്പൂ കൂടെ പല്ല് ഇറങ്ങി കഴിഞ്ഞിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. അന്നേരം എന്തെങ്കിലും സമ്പാദിച്ച് വെച്ചിട്ടില്ല മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, മക്കളുടെ നല്ല കാലത്തിന് വേണ്ടി അതുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഒരു ഏജ് ആകുമ്പോൾ അല്ലെ പല്ല് പൊഴിഞ്ഞ് ഇറച്ചി തിന്നാൻ പറ്റാത്ത സ്ഥിതിയിലല്ല ഇറച്ചി വാങ്ങി കഴിക്കേണ്ടത് അല്ലേ? കാല് നടക്കാൻ പറ്റാത്തല്ലേ, കയ്യെ ശരീരത്തിന് മൊത്തം വേദന, കഴുത്തനക്കത്തില്ല, നടുവേദന എല്ലാം ആയി ആയി തീരുന്നിടം വരെ, പ്രായം നിൽക്കുന്നിടം വരെ കാത്തിരിക്കുമല്ല. അതിന് മുമ്പ് ഉള്ളത് കൊണ്ട് ജീവിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കുടുംബം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രധാനമാണ്. ഇല്ലെങ്കിൽ ദയവ് എന്ത് ചെയ്യുക, കല്യാണം കഴിക്കാതിരിക്കുക. ഇന്നത്തെ സമൂഹത്തോട് എൻ്റെ ഏക ഉപദേശമാണ്, കല്യാണം കഴിക്കാതിരിക്കുക. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പരസ്പരം അറിഞ്ഞും കണ്ടും സ്നേഹത്തോടെയും വിധേയപ്പെട്ടും ബഹുമാനിച്ചും ബഹുമാനിക്കാൻ തോന്നത്തക്ക രീതിയിൽ ആണുങ്ങളും ബഹുമാനം കൊടുക്കാനുള്ള രീതിയിൽ പെണ്ണുങ്ങളും പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം പ്രേമിച്ച് കെട്ടണമെന്ന് മാത്രമല്ല പറയുന്നത്, പ്രേമിച്ച് കെട്ടിയ എല്ലാം പൊട്ടി തകർന്നൊന്നും ഞാൻ പറയില്ല. എത്രയോ പേര് നന്നായിട്ട് ജീവിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസം നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. ചിലത് എത്ര കല്യാണം കഴിഞ്ഞ് ഉടനെ ദുരിതത്തിലേക്ക് ചാടിക്കയറാൻ പറ്റും. ഇതേത് വേണമെന്നുള്ളത് നമ്മൾ എല്ലാം ഒരു ശക്തി, ആ ശക്തിയെ മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നേറാൻ ശ്രമിക്കുക. എല്ലാ ഭാവുകങ്ങളും നിങ്ങൾക്ക്. അതുപോലെ ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇനി ചിന്താ വിഷയങ്ങൾ നമ്മുടെ എപ്പിസോഡുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ചില ചില വേറെ വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Okay okay, tata, bye. Support ചെയ്യണേ, അറിയാലോ. Okay, thank you.